Hello my dears, welcome to my YouTube channel. It's me Vichu. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കല്യാണം കെട്ടാൻ പോകാൻ. ചെറിയച്ഛൻ്റെ മോൻ്റെ കല്യാണമാണ്. ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് നടന്ന് പോകത്തക്ക രീതിയിലുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അഞ്ചേ പത്തായിട്ടുണ്ട് സമയം. അമ്മ ദാ ചായ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ പെൺകുട്ടിയുടെ വീട് കുറച്ച് അകലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആറര ഏഴ് മണിക്കുള്ളിൽ തന്നെ ഇറങ്ങേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്താ നടന്ന് ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നേരെ അധികം വെളുക്കാത്തതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ ഓരോരോ തിരക്കിലാണ് കേട്ടോ. ഓരോ ചടങ്ങിൻ്റെയും അതേപോലെ തന്നെ ഓരോ ആൾക്കാർ വരുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ആ ഒരു ചടങ്ങിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതിൽ ആനയും വെച്ച് വിളമ്പാന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ഒരു കോണാകൃതിയിലൊരു മുണ്ട് വിരിച്ചിരുത്തി വിരിക്കും. അതിൽ ചെക്കൻ വന്നിരുന്നിട്ടുള്ള ചടങ്ങിനെയാണ് ആനയും വെച്ച് വിളമ്പാന്ന് പറയും. പേര് കേൾക്കുമ്പോൾ എല്ലാവരും ആനയും കൊണ്ടുവന്നിട്ടുള്ളൊരു ചടങ്ങാണെന്ന് വിചാരിക്കാം. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, കണ്ടു നോക്കൂ കേട്ടോ. ഓരോരോ ആൾക്കാർക്ക് ഓരോരോ രീതിയിലല്ലേ ചടങ്ങും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ. അപ്പം ഞങ്ങളുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ്. അപ്പോൾ ചെറുക്കൻ വന്നിട്ടുണ്ട്, അതിൽ ഇരിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിലിരുന്നു കൊണ്ട് പെങ്ങൾ ചെയ്യുന്ന ചടങ്ങാണ് അത്. അപ്പം ഒന്ന് കണ്ടു നോക്കാം. അവരെല്ലാവരും ഇരിക്കും. അതിൻ്റെ പിന്നാലെ കുട്ടീസുകളും അനിയന്മാരും ഏട്ടന്മാരൊക്കെ എല്ലാവർക്കും ഇരിക്കാം കേട്ടോ. എന്നിട്ട് നാക്കല വെച്ചിട്ട് അത് നന്നായി വൃത്തിയായിട്ട് കഴുകിയിട്ട്, അതായത് ചെക്കൻ്റെ പെങ്ങൾ സ്ഥാനത്ത് നിൽക്കുന്നവരാണ് ചെയ്യേണ്ടത്, പെങ്ങന്മാരാണ് ചെയ്യേണ്ടത്. ഇവർക്ക് രണ്ട് ആൺമക്കളായതുകൊണ്ട് തന്നെ ചെറിയച്ഛൻ്റെ മോളാണ് കേട്ടോ ഈ ചടങ്ങ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പപ്പടം, പഴം, അതേപോലെ നമ്മളുണ്ടാക്കിയ പായസം എല്ലാം നമ്മളവിടെ വിളമ്പും. ഈ പെൺകുട്ടിക്ക് കല്യാണം, അതായത് പെങ്ങൾക്ക് കല്യാണം കഴിയാത്തതുകൊണ്ട് കുറച്ചധികം ചടങ്ങ് കമ്മിയാണ്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതായത് കല്യാണം കെട്ട് കെട്ട് സാരിയും താലിയൊക്കെ പെങ്ങന്മാരാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്കാകുന്ന സ്വർണം നമ്മൾ ഈ ഒരു അതായത് നമ്മുടെ ആങ്ങള കല്യാണ ചെക്കന് ഇട്ട് കൊടുക്കണം. അവർ നമ്മൾ പട്ടും താലിയും എടുക്കുന്നത് കൊണ്ട് തന്നെ അവർ നമുക്ക് തിരിച്ചും സ്വർണം ഇടേണ്ട ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് കല്യാണം കഴിയാത്തതുകൊണ്ട് അവൾക്ക് അങ്ങനത്തെ ചടങ്ങില്ല. ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് കല്യാണ ചെറുക്കൻ്റെ കൈ നമ്മൾ കഴുകി കൊടുക്കണം. അങ്ങനെ കൈ നമ്മൾ കഴുകി കൊടുത്തിട്ട് അതിന് ശേഷമാണ് അവർ ആ പായസമൊക്കെ കഴിക്കാൻ തുടങ്ങുക. ആ കൈ കഴുകിയിട്ട് നമ്മളെ കൊണ്ടാകുന്ന ദക്ഷിണ പോലെ ഒരു പൈസ നമ്മൾ അവർക്ക് കൊടുക്കുക. അല്ല സ്വർണ്ണമാണ് ഇടുന്നുണ്ടെങ്കിൽ സ്വർണ്ണം ഇടാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം അവർ നമുക്ക് സാരി, അതെ സാരിയാണോ ഡ്രസ്സാണോ എന്താണോ എടുത്തിട്ടുള്ളത് അതും തിരിച്ച് സ്വർണ്ണോ പൈസ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് തിരിച്ച് പെങ്ങൾക്ക് തരും കേട്ടോ. അതും കൊണ്ട് നമ്മളൊരു വലം അവരെ ചുറ്റിയിട്ട് വരണം. അതാണ് ഞങ്ങളുടെ രീതിയിലുള്ള ചടങ്ങ്. എന്നിട്ട് കല്യാണ ചെറുക്കൻ ആ പായസം കഴിക്കാനായിട്ട് തുടങ്ങും. ചുറ്റുമിരിക്കുന്ന എല്ലാവർക്കും കുറച്ച് ആ പായസങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. കെട്ട് കഴിയാത്തതിന് മുന്നേ ഫുഡ് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതാണ് അവരുടെ കാലത്തെ ഫുഡ്. അപ്പോൾ കഴിക്കുന്നവർ കഴിക്കും, അല്ലാത്തവർ കഴിക്കത്തില്ല, ചുറ്റിരിക്കുന്നവർക്ക് കൊടുക്കും. അങ്ങനെ മാമൻ മാമൻ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണല്ലോ കല്യാണച്ചക്കൻ കല്യാണം കെട്ടാറ്. അപ്പോൾ അവരെടുത്തു കൊടുക്കുന്ന ഡ്രസ്സ് അവരെന്നെ ഒന്ന് ചുറ്റി കൊടുക്കും കേട്ടോ. എന്നിട്ട് മുതിർന്ന എല്ലാവരുടെയും കാല് പിടിക്കുക. നമ്മളെന്താണോ കൊടുക്കുന്നത് അതൊക്കെ അവർക്ക് ഗിഫ്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഇപ്പം ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്യാം, അല്ല അവർ റിസപ്ഷനാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അളിയൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവർ ആ ഷർട്ടും മുണ്ടൊക്കെ നല്ല രീതിയിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ മാല ഇട്ട് കൊടുത്ത് കയ്യിൽ ബൊക്കെയൊക്കെ കൊടുക്കും കേട്ടോ മാമൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവർ. അങ്ങനെ നമ്മൾ കല്യാണം കെട്ടാൻ ഇറങ്ങുമ്പോൾ ചതനം വരിക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങും കൂടി ഉണ്ടായിരുന്നു. ഞാനും മോളുമാണ് കേട്ടോ നിന്നത്. എതിർവശത്തൊരു മൊന്തയും വെള്ളത്തിൽ നമ്മളിങ്ങനെ വരില്ലേ, അതാണ് ശകുനം വരിക എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഞാനാണ് കേട്ടോ വന്നത്. അപ്പം അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ആങ്ങളുടെ കല്യാണത്തിന് എനിക്ക് പെങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാനത്ത് എനിക്കിങ്ങനെ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ കല്യാണ ബസ്സിൽ കയറാൻ പോവാണ്, കെട്ടാൻ പോകുന്ന ബസ്സിലേക്ക് കേട്ടോ. ഞാനും മേമയും മോളും കൂടിയിട്ടാണ് ഒരു സീറ്റിലിരുന്ന്. സീറ്റ് ഫുള്ളായിരുന്നു. രണ്ട് ബസ്സും ഒരു ട്രാവലറും ഉണ്ട്. ട്രാവലർ കല്യാണ ചെക്കൻ ആ ടീമുകാർക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ കല്യാണ ഓഡിറ്റോറിയം എത്തി. ഓഡിറ്റോറിയം മണ്ഡപത്തിലാണ് നമുക്ക് സദ്യയും കാര്യങ്ങളൊക്കെ. കെട്ട് വന്നിട്ട് അമ്പലത്തിലാണ്. അപ്പോൾ നമ്മൾക്ക് എൻഗേജ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പടിക്ക് വെച്ച് കുറിക്കൽ എന്നുള്ളൊരു ചടങ്ങുണ്ട്. അത് കയറിയതിന് ശേ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഓഡിറ്റോറിയത്തിൽ കയറാനുള്ള പ്രവേശനമുള്ളൂ. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് നമ്മൾ കല്യാണം കെട്ടിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ് അടുത്തത് കേട്ടോ. കല്യാണ പെണ്ണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയുള്ള ദിവസമൊക്കെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയൊക്കെ ആയിക്കോട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. Wish you happy married life. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഓഡിറ്റോറിയം ആ ഡെക്കറേഷനൊക്കെ. അപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.